Hello guys, welcome back to our channel. അപ്പോൾ ഇന്ന് നല്ല മഴ ദിവസമാണ് കേട്ടോ. നല്ല ക്ലൈമറ്റ്, നല്ല രസമുണ്ട് പുറത്ത് കാണാൻ, നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ഉണ്ണിയും അമ്മയും വിജിയൊക്കെ വീട്ടിലുണ്ട്. അപ്പോൾ ഞങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത് ശിവുവിൻ്റെ ചെവിയിൽ മരുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, പഞ്ഞിയായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതെടുക്കാൻ പോവാണ്. അങ്ങനെ ഹോസ്പിറ്റലൊക്കെ പോയിട്ട് ഞങ്ങൾ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടിപൊളി.
ബൈ ബോട്ട് കൊണ്ടുവിടൂ. ഇവിടെ കാണ്
അല്ല
ഫുൾ ഫോഗ്, കോടമഞ്ഞ്.
ഗൈസ്, അങ്ങനെ ഒരു കാര്യം കൂടി, ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് ആറ് വർഷമാവാൻ പോവാണ് കേട്ടോ, നവംബർ മൂന്നാം തീയതിക്ക്.
എന്റെ മോളിക്ക് നോക്കിയേ, പഠിച്ചോനെ, എന്നെ പഠിച്ചോനെ, എന്റെ മോളിക്ക് നോക്കി, പഠിച്ചോനെ, എന്റെ മോളിക്ക് നോക്കി, പഠിച്ചോനെ,
എന്താ പടച്ചോനെ, അപ്പൊ ആറ് കൊല്ലായി കല്യാണം കഴിഞ്ഞിട്ട്
നമ്മുടെ
അല്ലേ?
എന്റെ മോളിലൊക്കെ നോക്കി,
ശിവുവിന് ഡിസംബറിൽ അഞ്ചു വയസ്സാവുണ്ടോ?
അഞ്ച് വയസ്സോ, ഡിസംബറിൽ അഞ്ച് വയസ്സാവും ശിവന്.
ദേ പഠിച്ചോനെ, എന്റെ മോളിലൊക്കെ നോക്കി.
ശിവ വിശേഷങ്ങൾ പറയ്
ശിവ പറയേ, ശിവ സമൂസ കഴിക്കാന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോ വിചാരിക്കാതെ മുഴുവൻ കഴിക്കുന്നത്. ശിവ സമൂസയുടെ മുകളിലുള്ള സംഭവം മാത്രമേ കഴിക്കുള്ളൂ, അതിൻ്റെ ഉള്ളിലത്തെ മസാല കഴിക്കില്ല. ശിവന് ചെവി വേദനയൊക്കെ മാറിയെന്ന് പറയേ, കുറവായി. ഇനി തൊട്ട് സ്കൂളിൽ പോണം,
പറയ് ശിവ.
സ്കൂളിൽ പോണം.
നാളെ സ്കൂളിൽ വിട്ടോട്ടാ.
ആ സ്കൂളിൽ പോണം എന്തായാലും. എന്താ വെച്ച് കഴിഞ്ഞാൽ ഡിസംബറിൽ എക്സാം ഒക്കെ ഉള്ളതാണ്. വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ എന്താ പറയാ ശരിയാവില്ല. അപ്പോൾ സ്കൂളിൽ പോവാണ് നല്ലത്.
ഇവിടെ നിന്ന് അങ്ങോട്ട് ബ്ലോക്ക് ആട്ടാ ഗൈസ്.
ഒടുക്കത്തെ ബ്ലോക്കാണ് ഇപ്പോൾ, ഞങ്ങൾ പുഴക്കിലാണുള്ളത്.
ഇപ്പൊ നമ്മള് നിക്കണത് തൃശ്ശൂർ പുഴക്കിലാണ്.
പഠിച്ചോനെ, ആ മോക്കങ്ങള്
കണ്ടാ
ഇതിവിടെ വണ്ടി ഓടിക്കണമെങ്കിലേ കുറച്ച് ക്ഷമ വേണം. ഞാൻ കുറെ പേരൊക്കെ കടത്തി വിടും.
ക്ഷമയല്ല ക്ഷമയല്ല.
പോ പോ.
കടന്നു പൊക്കോളൂ.
എന്റെ പൊടിച്ചോനെ അവിടെ കണ്ടോ?
നല്ല
നല്ല കോടമഞ്ഞൊക്കെ നല്ല രസമുണ്ടല്ലേ?
അങ്ങനെ നമ്മള് പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ മഞ്ഞളൊക്കെ മേടിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ നല്ല മഴയ കാരണം കൊണ്ട് അയ്യോ ഇറങ്ങാൻ പറ്റുമോ നോക്കണം.
ബസ് പിന്നെ ഇടിച്ചാനല്ലേ ശിവ?
പിന്നെ അന്നേരം മെഡിക്കൽ ഷോപ്പിലൊന്ന് കയറണം.
ആ എനിക്ക് തോന്നണത് മിക്കവാറും നാളെ സ്കൂളുകൾക്ക് മുടക്കാവുന്നാട്ടാ. ഇമ്മാതിരി മഴ പെയ്യണങ്ങേ തകൃതിയായിട്ട് പെയ്യുണ്ട് കാലത്തോട്ട്.
ആ മഴ നല്ല നല്ല മഴയാണ്. അപ്പൊ അത് കാരണം കൊണ്ട് ആ പറയാൻ പറ്റില്ല ഏട്ടാ, സ്കൂളുകൾക്ക് മുടക്ക് കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. ഇവിടെ പണി നടക്കുകയാണ് ഒന്നാമത്തെ കാര്യം. ഇവിടെ
നീ നിന്നെ കാണിച്ച് പറഞ്ഞോക്കിയേ.
കണ്ടോ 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 ഈ സാധനമൊക്കെ വെച്ചിരിക്കണുണ്ടോ?
പണി നടക്കാം. ഞാൻ എന്നെ കാണിക്കണ എന്നെ കാണിക്കണ
ആ
ഈ സാധനമൊക്കെ കണ്ടോ?
കണ്ട ഭയങ്കര പ്രശ്നമായോണ്ടിരിക്കണ റോട്ടില്.
ആ
പുറത്ത് നല്ല മഴ.
നല്ല
എ സി ഇങ്ങനെ വണ്ടിയിലേക്ക് എന്താ സുഖം എന്നറിയോ?
കേരളം മൊത്തം ഇങ്ങനെയാണ് കേട്ടോ.
വിത്ത് പരിപ്പ് വട, പരിപ്പ് വട ഉണ്ട് ഞങ്ങളുടെ കയ്യിൽ. പക്ഷെ കഴിച്ചിട്ടില്ല.
കേരളം മൊത്തം ഇങ്ങനെയല്ലേ?
വീട്ടിൽ പോയിട്ട് വിജിയുടെ അമ്മയുടെ ഒക്കെ കൂടെ കഴിക്കാന്ന് വിചാരിച്ചു.
കേരളം മൊത്തം ഇങ്ങനെയല്ലേ?
കേരളം കേരളം മൊത്തം ഇങ്ങനെയല്ലേ?
കേരളം മൊത്താ
ഏ
ഏ ആണോ? നല്ല ബ്ലോക്ക്.
വരി വരിയായിട്ട് എന്ത് ക്ഷമേല കിടക്കണം നോക്കി പ്രൈവറ്റ് ബസ്സൊക്കെ.
ഇനി വണ്ടി ഇടിച്ചോ?
വേറെ വഴിയില്ലേ പോവാൻ.
ഇനി വണ്ടി ഇടിച്ചോ?
ഞങ്ങടെ ഒരു വരി മാത്രാണ് പോണത് കേട്ടോ.
ഇനി വണ്ടി,
അപ്പുറത്തുള്ള വരി സ്റ്റക്കായി കിടക്കുക.
അതേമാതിരി സ്റ്റക്കായി നിൽക്കും.
അയ്യോ എന്റെ പൊന്നെ,
ഇവിടെയൊക്കെ പണി നടക്കാണ് കേട്ടോ.
എന്റെ പൊന്നെ, എന്റെ പഠിച്ചോനെ,
നമ്മുടെ ശോഭ സിറ്റി മാള്
ഹായ് ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ പോയി വന്നത്. ഇത് അമ്മയുടെ നൈറ്റിയാണ് കേട്ടോ. എനിക്ക് വീട്ടിൽ നൈറ്റി ഇടുന്നൊക്കെ ഇഷ്ടം.
ചോദിച്ചില്ല എല്ലാവരും.
അപ്പോൾ നല്ല മഴ നോക്കിയേ, ക്ലൈമറ്റ് നോക്കിയേ.
നമ്മുടെ വീടിൻ്റെ മുമ്പിലത്തെ വ്യൂ നോക്കിയ ഗൈസ്. ഇത് ഞാൻ പോർട്രേറ്റിലാണ് എടുക്കണേ, ഒന്ന് വൈഡാക്കിയിട്ട് കാണിക്കണം ശരിക്ക്.
ഞങ്ങളേ കുറച്ച് തിന്നാൻ എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ടുണ്ട്, പരിപ്പ് വടയും ആ അതൊക്കെ മേടിച്ചിട്ടുണ്ട്.
പരിപ്പുവട, സമൂസ, കട്ട്ലേറ്റ് അത് ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കണ സ്ഥലത്ത് നിന്നാട്ടോ മേടിച്ചിട്ടുള്ളത്.
ഒക്കെ ഒന്ന് തിന്നാം. അമ്മ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്.
നമ്മുടെ ശിവേട്ടൻ.
കണ്ടോ കൊഞ്ചിക്കാൻ വരുന്നതാ, പല്ലൊക്കെ പല്ല് നാവൊക്കെ കടിച്ചിട്ടാ കൊഞ്ചിക്കാൻ വരിക. എന്താണ് പൊക്കോ
ഞാൻ ഈ സിനിമ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടേ, അതായത് ഇവിടെ കിടന്ന് കാണണം, ഫാൻ ഇട്ടിട്ട് മഴയത്ത് താണത്ത് കാണണം.
തണുത്ത്
അമ്മ ഇവിടെ നിൽക്കോ? അമ്മ ഇവിടെ
ചായ കുടിക്കാം, നമുക്ക് ചായ കുടിച്ചിട്ട് കാണാം. അങ്ങനെ ഞങ്ങൾ ചായക്കുള്ള പലഹാരമൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതാണ് കേട്ടോ ഇത്. അപ്പോൾ കുറച്ചൊക്കെ ഞങ്ങൾ കാറിൽ വെച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു വിശന്നിട്ട്. ദേ അപ്പോൾ അമ്മ പുറത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി വന്നിട്ട് വേണം അമ്മയ്ക്ക് പുറത്തേക്ക് പോകാന്ന് വെച്ചാൽ വീട്ടിലേക്ക് ഒന്ന് പോകണമായിരുന്നു. അപ്പോൾ അങ്ങനെ അച്ഛൻ വീട്ടിലുണ്ട് കേട്ടോ. അച്ഛൻ ഇടയ്ക്ക് വന്ന് പോവുക, അങ്ങനെയാണ് ചെയ്യണത്. അപ്പോൾ അമ്മ പോവാൻ നിൽക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം ശിവുവിനെ ഒന്ന് ഒന്നുകൂടി മേലൊക്കെ ഒന്ന് കഴിക്കണം എന്ന് വെച്ചാൽ ഹോസ്പിറ്റലിൽ പോയി വന്നതല്ലേ, ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിക്കണം. അപ്പോൾ അമ്മ അതേ ഞങ്ങളുടെ വീട്ടിലേക്ക്, അതേ അടക്കളത്തൂരിൽ എൻ്റെ വീട്ടിലേക്ക് അമ്മ ഒന്ന് പോവാണ്. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വിജി ഉറങ്ങാണ്, വിജിയോട് ഉറങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ വിജിക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഉണ്ണീനെ കുട്ടുവിൻ്റെ ഏൽപ്പിച്ചു. ശിവ ആണെന്നുണ്ടെങ്കിൽ മഴയുടെ മഴ കണ്ടു കഴിഞ്ഞാൽ അവൾക്ക് ഭയങ്കര ഒരു ത്വര കൂടുതലാണ് മഴയിലേക്ക് പോകാൻ വേണ്ടി. പക്ഷെ അവളുടെ ചെവിയിലുള്ളിലേക്ക് വെള്ളം നനയാനൊന്നും പാടില്ല. അപ്പോൾ അവിടെ അവൾ നിൽക്കുന്നിടത്ത് മഴ മഴച്ചാറിലില്ല, പുറത്തുണ്ട്. അപ്പോൾ ഇവിടെ വെള്ളത്തിലൊക്കെയാണ് കളി. അപ്പോൾ ദേ വാവ നല്ല ഉറക്കമാണ് കേട്ടോ. അങ്ങനെ ഉണ്ണീനൊക്കെ ഉറക്കി കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ണി എണീക്കൊക്കെ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഊഞ്ഞാലിൽ കൊണ്ട് കിടത്തും. അപ്പോൾ ഇതേ അമ്മ കുറച്ച് ചിക്കൻ കറിയും സാമ്പാറും ദോശ മേടിച്ചു വന്നു. ദോശ അവരുണ്ടാക്കുമ്പോൾ നല്ല സെറ്റായിട്ടിരിക്കും, പക്ഷേ ഇവിടേക്ക് കൊണ്ടുപോയി ആകെ ഉണങ്ങിയ ദോശ പോലെ ആയിരിക്കും കേട്ടോ. അപ്പം അങ്ങനെ അതും പിന്നെ കട്ടൻ ചായ വലിയൊരു അണ്ടാവ് പോലത്തെ പാത്രത്തിൽ ചൂടാറ്റാൻ വെച്ചിട്ടുണ്ട്. അപ്പം അമ്മ ഞങ്ങൾക്ക് വിളമ്പി തരാണ്. ഗൈസ്, അങ്ങനെ ശിവ് കുളിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വേറെ ഒരു റീല് കാണിച്ചിട്ടുണ്ട് ഇത് എന്താണ് സാധനം എന്നുള്ളത്. ശിവ് നേരെ നിൽക്ക് പൊന്നോ. അപ്പോൾ ഇത് ശിവുവിൻ്റെ തല കുളിപ്പിക്കാൻ പോവാണ്. കാരണം ചെവിക്ക് ഇതായ കാരണം കൊണ്ട് തല കുളിപ്പിക്കാറില്ല. അപ്പോൾ തിരിച്ച് നിന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതെന്നുണ്ടെങ്കിൽ നമ്മൾ മീഷോന്നാണ് മേടിച്ച അധികം റേറ്റ് ഒന്നും ആയിട്ടില്ല കേട്ടോ, നിസ്സാര പൈസയുള്ളൂ. ഇതിങ്ങനെ ഇടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെവിയിലേക്ക് കണ്ട ചെവിയിലേക്ക് വെള്ളം കയറില്ല. ഇതിങ്ങനെ നമ്മൾ സോപ്പൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ താഴേക്ക് വെള്ളം വരില്ല. ഭയങ്കര ഇതായിട്ട് തിരിഞ്ഞു നിന്ന പിന്നെ ഇതിങ്ങനെ ഇവിടെ ചെറിയ പ്രസ് ബട്ടണൊക്കെ ഉണ്ട് കണ്ട, പ്രസ് ബട്ടണൊക്കെ ഉണ്ട്. അത് കാരണം അതങ്ങനെ നിന്നോളും. ടൈറ്റായിട്ട് നമുക്ക് തലയ്ക്കനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റും അല്ല ശിവ? അപ്പോൾ വെള്ളം താഴേക്ക് ഇറങ്ങി വരില്ല, അതിങ്ങനെ നിൽക്കൂടെ. തലേന്ന് കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. കുളിക്കാം ശിവ, കുളിക്കാം.
അമ്മമാരെയൊക്കെ കൈ വളരില്ല വളരില്ല വളരില്ല.
ഉം, ശരി. ശിവൻ്റെ കുളി കഴിഞ്ഞിട്ടാ. ശിവ എങ്ങനെയുണ്ട്? കുറേ ദിവസമായില്ലേ തലയൊക്കെ നനച്ചിട്ട്, എങ്ങനെയുണ്ട്?
ഉം. അല്ല, ഒരു ദിവസമെങ്കിലും മുടി നനച്ചില്ലേ?
ഉം. ആ.
അത് പോരെ ചപ്പാത്തി മരമേ.
ആ. ചപ്പാത്തി മരമോ?
ആ.
ഉം. ശിവു
ദാ, ശരിക്കുള്ള ചപ്പാത്തി അവിടെ കിടക്കുന്നു.
ആ
അല്ല, ശരിക്കുള്ള ഈ ചിക്കൻ ലെഗ് പീസ് അവിടെ കിടക്കുന്നു.
Chicken leg piece. Shivappi
കുഞ്ഞു പീസ് അവിടെ ഉണ്ടല്ലോ.
ക്ലാസ്സിൽ പോവാന്ന് വിചാരിച്ചപ്പോൾ ഇന്ന് മഴയെ കാരണം ലീവ്. നാളെ ഏഹ്, അതായത് ഉണ്ണിയുടെ ചെ ശിവൻ്റെ ചെവിയിലത്തത് എടുത്തുല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഇന്ന് ഏഹ്, കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ ഇന്ന് വിടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇന്ന് ഏഹ്, മഴയെ കാരണം ലീവ്.
ഇന്നാണെങ്കിൽ വെയില്.
നോക്കി വെയില് ഇന്നില്ല.
ഉണ്ടോ? വേണ്ട.
നോക്കിയാ റിവിഷനാണ്, നമുക്ക് പഠിക്കാനൊക്കെ ഉണ്ട്. എക്സാമാണ് വരുന്നത്. ശിവ നല്ല കുട്ടിയായിട്ട് പഠിക്കൂല്ലേ?
ഉം.
ഉം. അപ്പം നല്ല വെയിൽ വരുന്നുണ്ട്.
ഇങ്ങനെ കള്ളിത് പോരടി.
എന്താ ശിവ?
അതേ ഇവിടുത്തെ പട്ടിയടി നോക്ക്.
ഈ വെയിൽ പോരെ?
ഉം.
ഈ ഈ വെയിലില് വേറെ വെയിൽ വേണ.
വേണ്ട.
ഞാനും മറ്റൊരു തല്ലുകൂടിയ കാണാണ്. ഇങ്ങനെ മഴയും പിന്നെ ഏ, സൂര്യനും ഒക്കെ കൂടി ഇങ്ങനെ വന്നെ. നീയോ സൂര്യനോ?
രണ്ടാളും കൂടി ത- രണ്ടാളും കൂടി തല്ലുകൂടിയില്ലേ?
ഉം.
ഉം.
അപ്പൊ ഇത് മഴയാണ്.
ആ ആ ചോറ് തരാം.
അച്ഛാ, ഇത് മഴയാണ്, ഇത് സൂര്യനാണ്.
മാമിക്ക് ചോറ് കൊടുക്കട്ടെ? മാമിക്ക് ചോറ് കൊടുക്കട്ടെ? വാ.
അത് മഴയാണ്, ഇത് സൂര്യനാണ്.
ശിവുന് ചോറ് തരാം.
ആ പോ.
ആ അമ്മ നാളികേരമൊക്കെ അരച്ചിട്ട് നല്ല മീൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ കൂർക്കപ്പേരിയൊക്കെയാണ് അമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് കഴിയുമ്പം നമ്മളൊരു നാല് മണി അഞ്ച് മണിക്ക് ആവാറായപ്പോൾ ഉണ്ണീനെ വെയിലൊക്കെ ഒന്ന് കൊള്ളിച്ചു. പിന്നെ അങ്ങനെ കുറച്ച് കഴിഞ്ഞ നേരം ഉമ്മറത്തൊക്കെ കൊണ്ട് കിടത്തിയതാണ് കേട്ടോ. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏഹ് ശിവുവിൻ്റെ ചെവിക്ക് എങ്ങനെയുണ്ട്, ഇപ്പോൾ കുറവായോന്നൊക്കെ. അത് കുറവായിട്ടോ, ഒക്കെ ഓക്കെ ആയി. ഇപ്പോഴും ശ്രീജിത്ത് ഡോക്ടറെ തന്നെയാണോ കാണിക്കണേന്ന് ചോദിക്കാറുണ്ട്. ആളെ തന്നെയാണ് കേട്ടോ കാണിക്കുന്നത് ശിവുവിന്. അങ്ങനെ നെക്സ്റ്റ് ഡേ ഹെൽത്തിയാണ് കേട്ടോ കാണിക്കുന്നത്. ഇന്ന് ശിവുവിന് ക്ലാസ്സുള്ള ദിവസമായിരുന്നു. ശിവുവിനെ അങ്ങനെ സ്കൂൾ വണ്ടി കയറ്റി വിട്ടു. അങ്ങനെ ഉണ്ണീനെ ഞങ്ങൾ വെയിൽ കൊള്ളിക്കാൻ വേണ്ടി നിർത്തി കൊടുക്കണം കേട്ടോ. ഹായ് ഗായ്സ്, ഇത് വെറുതെ കിടക്കട്ടെ കണ്ണടച്ചിട്ട്. ഉണ്ണിയോ നല്ല ഉറക്ക അതുപോലെ കാണിക്കും ഉണ്ണി. ഇന്നലെ ഉണ്ണി ഉറങ്ങിയിട്ടേ ഇല്ല കേട്ടാ. ചെറുത് ഉറങ്ങിയിട്ടില്ല. വിജി ഉറങ്ങുകയാണിപ്പോൾ. അമ്മ കിച്ചണിലാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഉണ്ണീനെ എടുത്ത് ഞങ്ങളുടെ റൂമിൽ കൊണ്ട് കിടത്തി. എന്താ വെച്ച് കഴിഞ്ഞാൽ അവൾ സമാധാനമായിട്ട് ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഞാൻ പിന്നെ ശിവ ക്ലാസ്സിൽ പോയി.
ശിവ സ്കൂളിൽ പോയി.
ശിവനാണെങ്കിൽ ചെവി വേദനയൊക്കെ എടുത്തിട്ട് ഇതായ കാരണം കൊണ്ട് റെസ്റ്റിലായിരുന്നു. അപ്പം ഇന്ന് ക്ലാസ്സിൽ വിട്ടിട്ടുണ്ട്. ആൾക്ക് പോകണമെന്നില്ല ഒന്നാമത്തെ കാര്യം. ദേ ഇതിങ്ങനെ കിടക്കല്ലേ, അത് കാരണം കൊണ്ട് പോകണമെന്നില്ല. പക്ഷേ ഞാൻ പറഞ്ഞു വിട്ടു. എന്തൊക്കെയോ പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ വിട്ടിട്ടുണ്ട്. അങ്ങനെ
സ്കൂൾ വണ്ടി പോയില്ലേ?
അന്ന് രാവിലെ സ്കൂൾ വണ്ടി പോയി. ഈ ഉണ്ണി കിടക്കണ ആ റൂമിൽ നിന്ന് ഇങ്ങോട്ട് പോരണ്ടേ, ഉണ്ണിയുടെ പിന്നാലെ തന്നെ ഇങ്ങനെ നടക്കന്നെ. അപ്പം ഒന്ന് വൈകുന്നേരം കൊണ്ടുവരാൻ വരാൻ പറഞ്ഞിട്ടുണ്ട് ശിവു സ്കൂളിലേക്ക്.
ഉം.
പക്ഷെ വണ്ടിയിൽ പോന്നോട്ടെ.
വണ്ടിയുടെ പൈസ കൊടുക്കണത്
അത് കുഞ്ഞാണ്ടി നല്ല ഉറക്കാണ് കേട്ടോ ഗൈസ്. ശിവ് ക്ലാസ്സിൽ പോയിരിക്കുകയാണ്. ഇനി ശിവുവിന് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്. വൈകുന്നേരം വരെ ഇനി നോക്കിയിരിക്കണം. അത്ര നേരം നമ്മുടെ കൂടെ നിന്നിട്ട് പെട്ടെന്ന് ഭയങ്കര വിഷമമാണ്.
ഗൈസ്, അപ്പം നമ്മൾ കാലത്ത് ഇഡ്ഡലി കഴിച്ചിട്ടുണ്ടായിരുന്നു. കാലത്ത് കഴിഞ്ഞ് ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ അമ്മ കൊള്ളി കറി ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ആ കൊള്ളിക്കറിയും അതേപോലെ നല്ല കട്ടൻ ചായയും കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, പ്രകൃതിയാണെങ്കിൽ ഇന്ന് മഴയില്ല കേട്ടാ, കാറ്റാണ്. അപ്പം ഇത് കഴിച്ചിട്ട് വേണം അടുത്ത പരിപാടി നോക്കാൻ. ഇന്നിനിപ്പോൾ പ്രത്യേകിച്ച് അങ്ങോട്ട് പോകാനൊന്നുമില്ല കേട്ടോ, കാരണം വണ്ടിക്ക് നല്ല വിശ്രമം കിട്ടും. വണ്ടി തന്നെ ഞാൻ കഴുകിയതാണ്, എന്നാലും ഒന്നുകൂടി കഴുകണം.
ഇത് രസമുണ്ട് ഗൈസ്. അങ്ങനെ ഞങ്ങൾ ശിവുവിനെ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
കല്ലും മണ്ണും നിറഞ്ഞ വഴി കൂടെ
ഇത് കണ്ടോ, ഇവിടെ പണി നടക്കണ്ടായിരുന്നു പറഞ്ഞില്ലേ ഒരു വീഡിയോയിൽ കണ്ടത്, ഇതുപോലെയാണ് കിടക്കണത്. ഇപ്പോൾ മുടിന്ന് കൈയെടുക്കണ ഒരു ടൈം ഉണ്ടാവില്ലേ?
കാറ്റുകാലം
ഏ കാ കാറ്റുകാലം കാറ്റുകാലമാണ് കേട്ടോ.
കാറ്റുകാലം.
അപ്പം ഞങ്ങളിങ്ങനെ പോവാണ്. ശിവ ഉണ്ടല്ലോ, ശിവ ഓടി പടഞ്ഞു വരും, അയ്യോ ഉണ്ണി ഇവിടെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. രാവിലെ എണീക്കുമ്പോൾ ശിവ ഉണ്ണി എണീറ്റുണ്ട് എന്ന് പറഞ്ഞ വഴിക്ക് ആള് പെട്ടെന്ന് എണീറ്റോളും. അത് കാരണം വലിയ പ്രശ്നമില്ല രാവിലെ എണീപ്പിക്കാനായിട്ട്. ഉണ്ണീനെ ചുറ്റിപ്പറ്റി നിൽക്കും രാത്രിയാകുമ്പോൾ, ഇവിടെ കിടക്കട്ടെ കിടക്കട്ടെ എന്ന് വെച്ചിട്ട്. പിന്നെ ഞാൻ സമ്മതിക്കാത്ത വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസമൊക്കെ കിടന്നു, പിന്നെ കയ്യോ കാലെങ്ങനെ മേത്ത് ഇട്ട് കഴിഞ്ഞാലേ, അപ്പം അത് കാരണം കൊണ്ട് കിടത്താത്തത്. ഇതിനു വേണ്ടി വെയിറ്റിംഗ് ആണ് കേട്ടോ. ഒരു വണ്ടിയുടെ ഹോണടി കേട്ടു, അപ്പോൾ വരുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് ക്യാമറ ഓണാക്കിയിരിക്കുക. അല്ലേ കേട്ടോ,
നമ്മളിങ്ങനെ അടുത്തത് യൂട്യൂബിലൊരു ക്യൂ ആൻ ചെയ്യാന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടാ. ഏഹ് അപ്പം ഇതിൻ്റെ ഇടയിൽ കമൻറ്റ് ഇടാൻ പറഞ്ഞല്ലേ?
അതൊക്കെ വേണ്ട, നമുക്ക് ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാം.
ഏഹ്
ഒരു പോ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാം.
ഇത് കാണുന്നവരൊക്കെ കമ്മ്യൂണിറ്റി കാണുന്നുണ്ടാ?
ആ
ഇതിൽ കാണുന്നവർക്ക് കുറെ ചോദിക്കാണ്ടാവും, കമ്മ്യൂണിറ്റി കാണുന്നവർ കുറച്ചുണ്ടാവുള്ളൂ, വീഡിയോസ് കാണുന്നവർ കുറെ അധികമല്ലേ.
ഏ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാം,
കമ്മ്യൂണിറ്റി
അല്ലെങ്കിൽ പിന്നെ ഇൻസ്റ്റയിലൊരു സ്റ്റോറി ഇടാം.
കമ്മ്യൂണിറ്റി പോസ്റ്റ്
ഇനി അതിന് വിവരീകരിക്കുന്നത്
ഇതിലൊന്നും ഒരു ഇൻസ്റ്റയിൽ ഉണ്ടാവില്ലല്ലോ, ഉണ്ടാവണമെന്നുണ്ടാ?
എനിക്കറിയാൻ പാടില്ല. നല്ല വെയിലുണ്ട് കേട്ടോ,
കൂടെ ഒരു കാറ്റ്.
വെയിൽക്കാറ്റ്.
സംഭവം തന്നെ. എന്തിനാ പോയേ സ്കൂളിലേക്ക്? എന്തിനാ പോയേ?
പഠിക്കുക അല്ല പിന്നെ എന്താ മിണ്ടാതെ?
എന്താ മിണ്ടാത്തേ?
ഇതിനെന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ.
സ്റ്റെക്കാണ്. വാ
ഹലോ, നിലത്ത് വെച്ചപ്പോ ശരിയായി.
വാ വാ, അവനെ കണ്ടേ.
ഒരു കാര്യം ചെയ്തേ, നീ
നിങ്ങൾ എന്ത് ചെയ്താലും ഞാനില്ല.
ആ എനിയില്ലേ
അനങ്ങില്ലേ? എന്താ കോൺക്രീറ്റ് തിന്നാ? സൂപ്പർ ഗുളിലിരുന്ന എത്ര ചാർജ് ഉണ്ട്?
ഓടണേ, അതാവണല്ലോ. ശിവ
ശിവ ഇങ്ങോട്ട് നോക്കണു. നീ ആരെ കാണാനാ പോണേ?
ശിവ എങ്ങടാ ഓടണേ?
ആരെ കാണാനാ പോണേ?
വേഗം പറയ്.
നീ ആരെ കാണാനാ പോണടാ?
ഒരാളെ ഒരാളെ കാണിച്ചരാ കാണിച്ചരാ വാ.
ഒരാളാരാടാ? ആരാന്ന് പറടാ. എന്താ അമൽ നീരദ് പടം സ്ലോ മോഷൻ നടക്കണേ? എന്തൊരു സൈഡ് വലിവ്. ഇവിടെ ആരും ലേസ് തിന്നണ ആൾക്കാർ ഈ വഴി കൂടെ പോകണ്ട കേട്ടോ. അവർ വീഡിയോ കാണുണ്ടെങ്കിൽ കവർ അപ്പുറത്തെ പറമ്പിൽ കിട്ടുള്ളൂ കേട്ടോ. ഇത് ഇവിടെ ഒരു കവർ എടുക്കണ്ട, അവിടെ ഒരു കവർ എടുക്കണ്ട്. ഒരു മഞ്ഞ ലേസ് തിന്നുന്ന ഒരാള്,
ആ അതേ കിടക്കണോടെ ശിവട്ടാ.
മഞ്ഞ ലേസ് തിന്നുന്ന വ്യക്തി.
അങ്ങനെ പെട്ടെന്നാണ് നമ്മുടെ വീട്ടിലെ ഗ്യാസ് തീർന്നത്. അപ്പോൾ കുട്ടു അവിടേക്ക് വിളിച്ച് ചോദിച്ചു. ചോദിച്ചപ്പോൾ എന്താ പറയുക, സന്ധ്യാസമയത്ത് ഉണ്ട്, അഞ്ച് മണി ആ ഒരു ടൈമിലൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ ഞാനും കുട്ടും കൂടെ ഗ്യാസ് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അമ്മ അതേ കുഞ്ഞാപ്പീനെ ഇങ്ങനെ എടുത്ത് ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
പോയിട്ട് നമ്മുടെ ഗ്യാസ് പോണ പോലെ ഉണ്ടാവരുത്.
ഇത്
ഒരു ഓഫ് റോഡ് അനുഭവം കേട്ടോ ഗൈസ്.
അതെ
നമ്മളിപ്പോ പോണത് ഭാരത് ഗ്യാസ് തുറന്നിട്ടില്ലേ?
തുറന്നിട്ടില്ല.
നാലരയ്ക്ക് തുറക്കണമെന്നുണ്ട്. നമുക്ക് ഇത്തിരി നേരം കൊടുക്കാല്ലേ?
ആണോ? അടിപൊളി. നമ്മളിവിടെ എത്തിയിട്ടുണ്ടെന്തായാലും.
ബൈക്കൊക്കെ ഇരിക്കണ്ടല്ലോ.
തുറന്നിട്ടില്ല, തുറന്നിട്ടില്ല കേട്ടോ ഗൈസ്.
അപ്പൊ ഈ ബൈക്കൊക്കെ വെച്ചിട്ട് വരെ എവിടേക്ക് പോണത്? തിരിച്ചിട്ടല്ലോ. അതിൽ ചാർജ് തീർക്കണ്ട.
ചാർജ് കുറവാട്ടാ. എപ്പോഴെങ്കിലും ചാർജ് ഉണ്ടായ ഒരു സമയം കാണും മനുഷ്യ. ചാർജ് കുറവാ, നല്ല വെയിലടിക്കുന്നു. നമ്മൾ തിരിച്ചിട്ടുണ്ട് ഗോഡോ ചിക്ക് ചിക്ക്. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ വൈകുന്നേരം എൻ്റെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് പോന്നു. അപ്പോൾ കുറച്ച് ദിവസം അവിടെ നിന്നു. ഇനിയിപ്പോൾ ഇവിടെയാണ് നിൽക്കാൻ പോണത്. ഇനിയിപ്പോൾ ഇരുപത്തെട്ടൊക്കെ ആവാറായി ഉണ്ണിയുടെ. അപ്പോൾ കുട്ടാണെങ്കിൽ ശിവുവിന് കഞ്ഞി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അച്ഛനാണെന്നുണ്ടെങ്കിൽ നമുക്ക് വിജിക്കൊരു കൊറിയർ വന്നിട്ടുണ്ട്. അതായത് ഉണ്ണിയുടെ സാധനങ്ങൾ വെക്കാൻ വേണ്ടിയിട്ട് അലമാര ചെയ്തിട്ടുണ്ടായിരുന്ന അലമാര ഫില്ലായി, നിറച്ച് സാധനങ്ങളായി. അപ്പോൾ ഉണ്ണിയുടെ ഐറ്റംസൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ഐറ്റം വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ വലിയ ക്വാളിറ്റി എന്ന് പറയാനൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. നമുക്ക് നമ്മുടെ സാധനങ്ങളൊക്കെ കുറച്ച് സേഫായിട്ട് ഇങ്ങനെ ഇരുന്നോളും. ഉണ്ണിയുടെ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇരുന്നോളും. അപ്പോൾ കുഞ്ഞാപ്പി ഇതവിടെ കിടന്നുറങ്ങുകയാണ്. ഞങ്ങൾ ഇന്ന് വീട്ടിൽ പോകുന്നുണ്ട്. വീട്ടിൽ പോവും, കാരണം പിറ്റേ ദിവസം ശിവന് ക്ലാസ്സുള്ള കാരണം കൊണ്ട് പോവും. പിറ്റേ ദിവസം ഞാൻ വരും, വീട്ടിലേക്ക് വരും. വൈകുന്നേരം ഉണ്ണീനെ ക്ലാസ് വിട്ടിട്ട് വരാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അത് വിജി ഉണ്ണിക്ക് മുടിയൊക്കെ കെട്ടി കൊടുക്കുകയാണ്. അപ്പം എന്ത് എന്തെങ്കിലും ചെയ്യണം മേമ ചെയ്ത് തന്നാൽ മതി ഇങ്ങനെ പറയും ശിവു. അപ്പോൾ അങ്ങനെ ഇത് പിറ്റേ ദിവസം ശിവ് ക്ലാസ് വിട്ട് വന്നിട്ടുണ്ട്. ഞങ്ങളിത് എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ കുറച്ച് ദിവസം അവിടെ നിൽക്കാമെന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ക്ലാസ്സിലേക്ക് വിടണം എന്നാണ് വിചാരിക്കണത്. അപ്പോൾ അത് കുട്ടു രാത്രിക്ക് വരാമെന്ന് പറഞ്ഞിട്ടുള്ളത്. കുട്ടു മൂവിക്ക് പോകുന്നുണ്ട്. അപ്പോൾ അത് കാരണം രാത്രിക്ക് വരാമെന്ന് പറഞ്ഞിട്ടുള്ളത്. അതേ പ്രതിഭേട്ടൻ്റെ ഓട്ടോ വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെപ്പോഴും വിളിക്കുന്ന വണ്ടിയാണ്, എല്ലാവർക്കും അറിയായിരിക്കും, ഞങ്ങളുടെ മുന്നത്തെ വ്ളോഗ് തൊട്ട് അറിയായിരിക്കും. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ ഞങ്ങൾക്ക് ഇടാനുള്ള കുറച്ച് ഡ്രസ്സും സാധനങ്ങളൊക്കെ എടുത്തു. ശിവ് വന്നു ആ ടൈമിൽ തന്നെ ഓട്ടോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി എന്തായാലും അടുത്ത വ്ളോഗ് നമ്മുടെ വീട്ടിലത്തെ വ്ളോഗായിരിക്കും കേട്ടോ. Okay guys, bye.